തലക്കാട് പഞ്ചായത്തിൽ ബാർ അനുവദിച്ചതിനെതിരെ പഞ്ചായത്ത് പ്രതിപക്ഷ മെമ്പർമാർ പ്രതിഷേധിച്ചു. വിശ്വാസ് പരിസരത്ത് വന്ന ബാറിനെതിരെ മെമ്പർമാർ ഭരണസമിതി മീറ്റിംഗിൽ പലതവണ പ്രതിഷേധം അറിയിച്ചതായിരുന്നു. മാത്രമല്ല, ഇതിനെതിരെ പ്രമേയം അവതരിപ്പിക്കാൻ അവസരം ചോദിച്ചപ്പോൾ ബാറിന് ലൈസൻസ് സർക്കാർ അനുവദിക്കില്ല എന്നും അനുവദിച്ചാൽ ഭരണസമിതി ഒരുമിച്ച് സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുമെന്നും പ്രസിഡന്റ് അടക്കം അറിയിച്ചിരുന്നു. എന്നാൽ ബാർ വന്ന ശേഷം വാക്ക് പാലിക്കാതെ ഇരിക്കുന്നത് ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ബാറിനെതിരെ ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് ലഹരി നിർമ്മാർജ്ജന സമിതി നടത്തുന്ന ധർണ വിജയിപ്പിക്കണമെന്നും വാർത്താ സമ്മേളനത്തിൽ മെമ്പർമാർ പറഞ്ഞു. തലക്കാട് പഞ്ചായത്ത് പ്രതിപക്ഷ ലീഡർ മുംതസീർ ബാബു, തലക്കാട് ബാർ വിരുദ്ധ സമിതി ചെയർമാൻ ഹമീദ്, മെമ്പർമാരായ കുഞ്ഞു മൊയ്തീൻ, മൊയ്തീൻ എന്ന ഉണ്ണി, വേലായുധൻ, ചിത്ര സുരേഷ് എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
വാങ്ങിയെന്നുള്ള ഒരു തെളിവ് ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷെ ഈ ബാറിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നതോടെ ഈ മൗന സമ്മതത്തിലൂടെ ഞങ്ങൾ സംശയിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ജനങ്ങളുടെ ജീവനും കുടുംബ കലഹങ്ങൾക്ക് വരെ കാരണമാകുന്ന ഈ ഒരു വിപത്തിനെ ഈ മണ്ണിൽ നിന്ന് തുടച്ചു മാറ്റാൻ പഞ്ചായത്ത് ഭരണസമിതി എന്തുകൊണ്ടാണ് മുന്നോട്ട് വരുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെയധികം സംശയമുണ്ട്.
E channel news, Malappuram.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.